ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ എ സി യൂസ് ചെയ്യുമ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ എ സി പത്ത് വർഷത്തിന് മുമ്പുള്ള എ സി ആണ്. ഇന്നേ വരെ ഒരു കുഴപ്പവുമില്ല, ഞാനത് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫിൽറ്റർ ആറ് മാസത്തിലൊരിക്കൽ ഞാൻ ക്ലീൻ ചെയ്യാറുള്ളൂ. കാരണം റൂമൊക്കെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പൊടിയൊന്നും കയറാറില്ല. അപ്പം നമ്മൾ കഴിവതും മൂന്ന് മാസം ആകുമ്പോഴെങ്കിലും ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ റൂം പെട്ടെന്ന് നമുക്ക് എ സി ഇടുമ്പം തണുത്ത് കിട്ടും. അതേപോലെ തന്നെ എ സി വാങ്ങുമ്പോൾ റൂമിൻ്റെ വിസ്തീർണത്തിനനുസരിച്ച് വേണം എ സി വാങ്ങാനൊക്കെ. ഒരുപാട് വലിയ റൂമാണെങ്കിൽ അതനുസരിച്ച് എ സി വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാ എയർ ഹോളുകളും എല്ലാം നന്നായിട്ട് അടയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വായു പുറത്തോട്ട് പോകും. അതുപോലെ നമ്മുടെ റൂമിൽ ചൂടുണ്ടാകുന്ന സിറ്റുവേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക. കാരണം ഫുഡ് ഉണ്ടാക്കുക, ഡ്രസ്സ് അയൺ ചെയ്യുക, അപ്പോൾ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ എക്സോസ്റ്റ് ഫാന് യൂസ്ഫുൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഫൈവ് സ്റ്റാർ എ സി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് ഫോർ സ്റ്റാറിനേക്കാളും കുറച്ച് പവർ മതി. അതേപോലെ ഇതുപോലെ കംപ്ലൈൻ്റുള്ള റിമോട്ടുകളൊക്കെ ഒഴിവാക്കുക. അപ്പം അത് എ സിയും കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എ സിയുടെ ഫിൽറ്റർ എപ്പോഴും ഇത് ഞാൻ പറഞ്ഞ കണക്ക് മൂന്ന് മാസത്തിലെങ്കിലും അത് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ എ സി ഇട്ടുടനെ സീലിംഗ് ഫാനും കൂടെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റൂം നമുക്ക് തണുത്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ പതിനാറിലിട്ട് ഒരിക്കലും എ സി ഓണാക്കരുത്. നമ്മൾ ഒരേപോലെ തന്നെ എപ്പോഴും ഉപയോഗിക്കാവുള്ളൂ. ഒരേ രീതിയിൽ തന്നെ ഇടുക. അല്ലെങ്കിൽ പെട്ടെന്ന് കറണ്ട് ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. കാരണം കറണ്ട് ബില്ല് കുറയ്ക്കാനാണല്ലോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ വെയിലടിക്കുമ്പോഴൊക്കെ ജനൽ കർട്ടൻ നല്ല രീതിയിൽ ഇട്ടതിന് ശേഷം മാത്രമേ എ സി ഉപയോഗിക്കാവുള്ളൂ. കാരണം ആ ചൂട് കൊണ്ട് റൂമിൽ തണുപ്പ് കുറവായിരിക്കും. അതുപോലെ തന്നെ എ സിയുടെ കൂടെ നമ്മൾ ഈ എ സി ഓഫാക്കുമ്പോഴത്തേന് അതിൻ്റെ പവർ, മെയിൻ പവർ തീർച്ചയായിട്ടും ഓഫാക്കാൻ ശ്രമിക്കുക. എല്ലാവരും റിമോട്ടിലൊക്കെ അണച്ചിട്ടാണ് പോകുന്നത്, അങ്ങനെ ചെയ്യരുത്. കുട്ടികളാണേലും അങ്ങനെ ചെയ്യും. കാരണം നമ്മൾ എ സിയുടെ കൂടെ ഒരു സ്റ്റെബിലൈസറും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു ട്രാൻസ്ഫോമറും ബോർഡും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അത് നമ്മൾ എ സിയുടെ പവറാണ് ഓഫ് ചെയ്യുന്നതെങ്കിൽ സ്റ്റെബിലൈസർ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിനാൽ കറണ്ട് ബില്ല് ഒരുപാടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. അപ്പം ഇതേപോലെ ട്വൻറ്റി ഫോറിലോ ട്വൻറ്റി എയ്റ്റിലോ ഡിഗ്രി സെൽഷ്യസിലോ നമ്മൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ല, നമ്മൾ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മൂന്ന് മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മൂന്ന് യൂണിറ്റ് കറണ്ടും, എന്നാൽ ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസ് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് മണിക്കൂറിലേക്ക് ഒരു യൂണിറ്റ് കറണ്ടുമാണ് വേണ്ടത്. അതായത് ഒരു മാസം നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് കറണ്ട് ലാഭിക്കാൻ സാധിക്കും.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇതേപോലെയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കറണ്ട് ബില്ലൊക്കെ വളരെ കുറവായി തന്നെ കിട്ടുകയും ചെയ്യും. നമുക്ക് രാവിലെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണി വരെയൊക്കെ നമുക്ക് എ സി ഉപയോഗിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ എ സിയുടെ പവർ ഓഫാക്കുമ്പോഴത്തേന് നമ്മൾ എ സിയുടെ കൂള് വരുന്ന കൂളിംഗ് വരുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഈ ഇത് ഇതങ്ങ് അടഞ്ഞിരിക്കണം. അതല്ലെങ്കിൽ നമുക്കതിനകത്ത് എപ്പോഴും പൊടി കയറാനും ഫിൽറ്റർ പൊടി കയറി അടയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് രാവിലെ അഞ്ച് മണി വരെയൊക്കെ എ സി ഇട്ടാലും കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.